ഇവരുടെ മെഴുകൽ ഒരു പരിധി വരെ നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കാത്തത് അല്ലെങ്കിൽ എത്താത്തതിന്റെ ഒരു പ്രധാന കാരണം ഒരു തട പോലെ ഇങ്ങനെ നമ്മുടെ ഒരു ഇടതുപക്ഷ സർക്കാരും വലതുപക്ഷമൊക്കെ നിൽക്കുന്നതുകൊണ്ടാണ്. അവർക്കറിയാം ഈ വർഗീയവാദികൾ അല്ലെങ്കിൽ ജാതി വിരുദ്ധത പറഞ്ഞുകൊണ്ട് ജാതിയിൽ പിന്നോക്കം നിൽക്കുന്നവരെ അടിച്ചമർത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു താല്പര്യത്തോടുകൂടി കയറി വരുന്നവന്മാർ കേരളത്തിൽ എന്തൊക്കെ കാണിക്കും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവന്മാർക്ക് മെഴുകാൻ ഒരു പ്ലാറ്റ്ഫോം കൊടുക്കാത്തത്. വേടൻ പറയുന്ന മറുപടി കണ്ടില്ല? ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഞാൻ എല്ലാം പ്ലേ ചെയ്യുന്നില്ല. അതിൽ വേടന്റെ മറുപടി അല്ല വേടന്റെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വേടൻ പറയുന്നത് എനിക്ക് എന്റേതായിട്ടുള്ളൊരു അഭിപ്രായമുണ്ട്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം അത് എവിടെയാണെങ്കിലും ഞാനത് ഊന്നിപ്പിടിക്കും, ഞാനത് പറയും. പിന്നെ എന്റെ കുറേ അനിയന്മാർ RSS എന്ന് പറയുന്നൊരു പാർട്ടിയിലുണ്ട്. അവരൊക്കെ അവരുടെ ഗ്രൂപ്പുകളിൽ വരുന്നത് ഇവനെ കൊല്ലണം, അവനെ വെട്ടണം, വേടനെ വെട്ടണം എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നത് തന്നെ അവർ സ്ക്രീൻഷോട്ട് കാണിക്കും, ചേട്ടാ സൂക്ഷിക്കണം, ചേട്ടാ സൂക്ഷിച്ചില്ലെങ്കിൽ അവരെന്തെങ്കിലും ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അവരെന്തായാലും വേടനെ ഒതുക്കും. അത് ഈ ഇലക്ഷനൊക്കെ കഴിയുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ എപ്പോഴാണെങ്കിലും കയ്യിൽ കിട്ടിയ ഒതുക്കും. അത് വേടനെ മാത്രമല്ല, ഇവർക്കെതിരെ സംസാരിക്കുന്ന ഞാനടക്കമുള്ള എല്ലാ യൂട്യൂബേഴ്സിനെ അല്ലെങ്കിൽ എല്ലാ സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ.